ഏറ്റവും നന്നായി മനസ്സിലാക്കുന്നത് ആരാ? അതൊരാണായിരിക്കും. ആണിനെ മനസ്സിലാക്കുന്നത് പെണ്ണും. വീട്ടിലെ അടുക്കളയുടെയും ബാത്റൂമിന്റെയും സ്ഥാനമൊക്കെ വാസ്തു നോക്കി ഉറപ്പിക്കുമ്പോൾ മാത്രമല്ല, ഭർത്താവിന്റെ മനസ്സിൽ ഭാര്യയും ഭാര്യയുടെ മനസ്സിൽ ഭർത്താവും സ്ഥാനമുറപ്പിക്കുമ്പോഴാണ് അവിടെ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും വാസ്തുബലി ആരംഭിക്കുന്നത്. തുറന്നിരിക്കുന്ന ചില കാതുകളാണ് തുറക്കാത്ത പല ജീവിതങ്ങളുടെയും അഭയസ്ഥാനം. കേൾക്കുവാൻ ആളുണ്ടെന്നതും പറയുവാൻ ഒരിടമുണ്ടെന്നതും നൽകുന്ന ആത്മവിശ്വാസം വളരെ വലുതാണ്. ഒരിക്കലും ഉടയാത്ത ഒരു ഹൃദയമുണ്ടാക്കുക, ആരെയും മുറിവേൽപ്പിക്കാത്ത ഒരു പുഞ്ചിരി ഉണ്ടാക്കുക, ആരെയും വേദനിപ്പിക്കാത്ത ഒരു സ്പർശനമുണ്ടാക്കുക. അതിൽ കൂടുതലൊന്നും നമുക്ക് വേണ്ടെന്നേ. അപൂർണതയിൽ വിരിയുന്ന ജനനത്തിന്റെയും പരിപൂർണതയിൽ കൊഴിയുന്ന മരണത്തിന്റെയും ഇടയിലുള്ള പ്രതീക്ഷകളുടെ കൊച്ചു വസന്തകാലമല്ലേ.